പാടിയോടിച്ചാൽ സമത സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പാടിയോടിച്ചാൽ സമത സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ സമത സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ കെ ബിജു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ജോയി ഉദ്ഘാടനം ചെയ്തു.
സമത്വം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇന്ന് എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഇവിടെ മനുഷ്യന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും കവി പാടിയിട്ടുണ്ടല്ലേ? എങ്ങു മനുഷ്യന്റെ ചങ്ങല കയ്യിൽ അങ്ങൻ കൈകൾ നൊന്തിയിടുന്നു, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താവുന്നു എന്നാണ്. അവിടെ പാടിയ വാക്കുകളൊക്കെ എത്രയോ ഭയങ്കരമായിട്ടാണ് നിൽക്കുന്നത്. എല്ലാ സ്ഥലത്തും പല പ്രദേശങ്ങളിലും പല നാടുകളിലും പല രാജ്യത്തും ഈ ലോകത്ത് ഏതാണ്ട് 811 കോടിയോളം ജനങ്ങൾ അധിവസിക്കുന്ന ഈ ഭൂലോകത്ത് നമ്മളിപ്പം 2020-ന് അടുത്ത ഭൂമിയുടെ ജന്മദിനം, ലോകത്തിന്റെ ജന്മദിനമാണ് കഴിഞ്ഞ 1-ാം തീയതി ജന്മദിനം. നമ്മൾ നമ്മുടെയൊക്കെ കുഞ്ഞിരാമേട്ടന്റെ ജന്മദിനം, രാമകൃഷ്ണേട്ടന്റെ ജന്മദിനം, കെ കെ ജോയിയുടെ ജന്മദിനം എന്നൊക്കെ നമ്മൾ നല്ല സന്തോഷത്തോടെ സ്വീകരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഭൂമിയുടെ എത്ര ജന്മദിനം എനിക്കറിയത്തില്ല. അതിപ്പോ ചിലപ്പം പിന്നെ ലീലാകൃഷ്ണൻ സാറ് രസകരമായി ഇവിടെ പറയാതിരിക്കും, എത്രയായാലും ജന്മനായിരുന്നു ഈ ജനുവരി 1-ന്. കുടിയിറക്കപ്പെടും കൂട്ടരെ പറയുവിൻ ഏതിലായി പ്രസവിച്ചത് ആഫ്രിക്കൻ വൻകരയായി. എവിടെവിടങ്ങളിൽ തട്ടിത്തെറിപ്പിക്കുന്നവരുണ്ടോ, എവിടെയെല്ലാം അസമത്വം അനുഭവിക്കുന്നവരുണ്ടോ, എവിടെയെല്ലാം കുടിയിറക്കപ്പെടുന്നവരുണ്ടോ, അവരെയെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രത്തിന്റെ അതിർവരമ്പുകളില്ലാത്ത ഒരു രാഷ്ട്രമുണ്ടാക്കണം എന്ന ചിന്തയും നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് സമതയുടെ ഒരു സാംസ്കാരിക സംഘടനയുടെ പ്രാധാന്യം എന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയണം.
ആലങ്കോട് ലീലാകൃഷ്ണൻ സാംസ്കാരിക പ്രഭാഷണം നടത്തി.
അടുക്കളയിൽ നിന്ന് കൊണ്ടുപോയി വെച്ചത് അത് കേരളത്തിന്റെ ഒരു സംസ്കാരമാണ്. ഇവിടെ നമ്മൾ ജാതി മത വർണ്ണവർഗ വ്യത്യാസമില്ലാത്തൊരു സംസ്കാരം രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട് വർഷങ്ങളായിട്ട്. ഏതാണ്ട് 15 14 നൂറ്റാണ്ടെങ്കിലും പിറകിൽ തൊട്ടാ മതേതരത്വം നിലനിൽക്കുന്നുണ്ട്. അവസാനം വന്ന മതം ഇസ്ലാമാണ്. 1400 കൊല്ലം കഴിഞ്ഞു. 2000-ത്തോളം കൊല്ലം മുമ്പ് ക്രിസ്തു മതം വന്നു, അതിനുമുമ്പ് ജൂതമതം വന്നു. ഇവിടെയുള്ള ഹിന്ദുമതം എന്ന് പറയപ്പെടുന്ന സനാതന മതം ഉണ്ടായിരുന്നു. ഇവിടെ ജൈനന്മാരും ബുദ്ധന്മാരും ഉണ്ടായിരുന്നു. ലോകത്ത് തന്നെ മതസഹജീവിതത്തിന് കേരളം പോലെ ഒരു മാതൃക വേറെയില്ല. ഞാൻ മതസൗഹാർദ്ദം എന്നൊക്കെ പോലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. മതസഹജീവിതം എന്ന് പറഞ്ഞാൽ പല മതക്കാർ ഒരുപോലെ ഒരു കുടുംബം പോലെ ജീവിക്കുന്നതിന് കേരളത്തിലെ ലോക മാതൃകയാണ്. ആ കേരളത്തെയാണ് പിന്നീട് ഭ്രാന്താലയമാക്കിയിട്ട് മാറ്റിയത്. ആ ഭ്രാന്താലയത്തെയാണ് നമ്മൾ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് മനുഷ്യാലയമാക്കിയത്. രാഷ്ട്രീയം, സാംസ്കാരിക രാഷ്ട്രീയമാണ് ഇന്ന് കാണുന്ന പ്രത്യക്ഷ രാഷ്ട്രീയത്തിന് വിത്ത് പാകിയത്. അങ്ങനെയാണ് നമ്മൾ മനുഷ്യരായത്. നേരത്തെ ആശാന്റെ വരികളും ജോയി ഉദ്ധരിച്ചു. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, ഇങ്ങനെ പല തട്ടായി കിടന്നിരുന്ന മനുഷ്യരെ ഏകോപിപ്പിച്ചത് സാംസ്കാരിക ചലനങ്ങളാണ്. ആയിരുന്നില്ല. അത്രമേൽ സോഷ്യലിസ്റ്റും ഒരർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനുമായിരുന്നു നെഹ്റു. ആ നെഹ്റുവിനെ മായ്ച്ചുകൊണ്ടിരിക്കുന്നു ഇന്ത്യയിൽ, ഗാന്ധിയെ മായ്ച്ചുകൊണ്ടിരിക്കുന്നു. വംശീയത അതിന്റെ പൂർവ ശക്തിയോടെ തിരിച്ചു വരുന്നു. ബ്രാഹ്മണ ഫാഷിസം, ബ്രാഹ്മണ മതങ്ങൾ ശക്തിപ്പെട്ടു വരുന്നു. ഇത് ഇന്ത്യയിലെ സ്ഥിതി. ലോകത്തെല്ലായിടത്തും ഇങ്ങനെയുള്ള വംശീയ ഭരണാധികാരികൾ ശക്തിപ്പെട്ടു വരുന്നു.
Peringome Vayakkara panchayat vice president K Kunhikrishnan, P Manoj Kumar, Rameshan Thekkadavan, C Dineshan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഗാനസന്ധ്യയും നടന്നു.
സാമൂഹ്യ വിരുദ്ധ ശക്തികൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ കുട്ടികളെ അടക്കം വഴിതെറ്റിക്കുകയാണ്. ഈ മെഴുകുതിരിയെങ്കിലും കത്തിച്ചു വെക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ തുടങ്ങിയത്. ആ വലിയ ലക്ഷ്യത്തിനുള്ള ചെറിയ ശ്രമമാണ് നമ്മൾ ഇന്നിവിടെ തുടങ്ങി വെക്കുന്നത്.
തിരിച്ചറിയുകയും ചെയ്ത ഡോക്ടർ BN Gadgil പൂനെയിലെ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. ആ മഹാന്റെ മരണത്തിൽ ഈ യോഗം അഗാധമായ ദുഃഖവും രേഖപ്പെടുത്തുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.